നമസ്കാരം. പാകിസ്ഥാന്റെ ഏറ്റവും കൊടും ഭീകരനായ ഹാഫീസ് സയീദിന്റെ താവളം ഇന്ത്യൻ സേന നിഷ്ഠൂരം തകർത്തിട്ടുണ്ട്. ഭീകരവാദത്തെ ഇന്ത്യൻ സൈന്യം അടിച്ചമർത്തുമെന്ന് പറഞ്ഞതോടെ പാകിസ്ഥാനിലെ തീവ്രവാദി സംഘടനകൾ നല്ലപോലെ ഭയന്നിരുന്നു. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മാച്ച എല്ലാ ഭീകരരുടെയും നെഞ്ചിൽ ഇന്നലെ ഒരു വെടിക്കെട്ടും ഒരു പൂരവും നടത്തി. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ആകാശത്തേക്ക് ഇന്ത്യൻ സൈന്യം സിന്ദൂരം വിതറുകയായിരുന്നു. ഹാഫീസ് സയീദിന്റെ മകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ സേന സ്കെച്ച് ചെയ്തിട്ടുണ്ട് ഹാഫീസ് സയീദിനെ, എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാമെന്ന്. അതോടെ ആ താവളം തന്നെയാണ് ഇന്ത്യൻ സൈന്യം കൊന്നൊടുക്കിയത്. റഫാൽ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ റഡാറിൽ നേരെ ചെന്ന് പതിച്ചത് ഹഫീസ് സയ്യിദിന്റെയാണ്. അവിടെ ആകാശത്ത് നിന്നും തീഗോളങ്ങളോടെ വർഷസ്ഫോടന മഴകളാണ് പെയ്തത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ റഡാറിൽ പോലും എത്താത്ത രീതിയിലായിരുന്നു റഫേൽ ഉൾപ്പെടെ ഇന്ത്യൻ സൈന്യം പ്രയോഗിച്ചത്. സ്പെഷ്യൽ റിപ്പോർട്ട് കാണാം.
ഗോകുൽ, യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ തിരിച്ചടി, ആ തിരിച്ചടിയിൽ പ്രധാനമായും ലക്ഷ്യം വെച്ചത് പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങളെയല്ല, മറിച്ച് ഭീകര കേന്ദ്രങ്ങളെയാണ്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ ആസ്ഥാനങ്ങൾ, അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഒളിത്താവളങ്ങൾ, ഭീകരരെ പരിശീലിപ്പിച്ച് പുറത്തിറങ്ങുന്ന ടെറർ നഴ്സറികൾ എന്നറിയപ്പെടുന്ന കേന്ദ്രങ്ങൾ, ഇവിടങ്ങളിലൊക്കെയാണ് ഇന്ത്യ ഇന്ന് രാവിലെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ മൂന്ന് സംഘടനകളെയും, അതായത് ലഷ്കർ ഭീകരരാണ് പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ എന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ലഷ്കറിനെതിരെയുള്ള ഒരു നടപടിയാണ് പ്രതീക്ഷിച്ചതെങ്കിലും ലഷ്കറിനെ മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ലഷ്കർ ഇ ത്വയ്ബ തുടങ്ങി മൂന്ന് ഭീകര സംഘടനകളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടന്നത്. ഇതിൽ മൗലാന മസൂദ് അസർ ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനാണ്. മാത്രമല്ല, ഈ മൗലാന മസൂദ് അസറിനെ ഈ ഖാണ്ഡകാർ വിമാനം റാഞ്ചിയതിനെ തുടർന്ന് ഇന്ത്യ പുറത്തുവിട്ട അല്ലെങ്കിൽ ഇന്ത്യ മോചിപ്പിച്ച ഒരു ഭീകരനാണ് ഈ മസൂദ് അസറിൻ്റെ താവളം. അതോടൊപ്പം തന്നെ ലഷ്കർ ഭീകരനായ ഹഫീസ് സയ്യിദിൻ്റെ താവളം, ഇതെല്ലാം തകർത്തു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചില ജമാഅത്ത് ഉദ്ദാവ കേന്ദ്രങ്ങളും തകർത്തിട്ടുണ്ട്. അതായത് ലഷ്കർ ഇ ത്വയ്ബയുടെ ഈ ചാരിറ്റി വിഭാഗം എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ലഷ്കർ ഇ ത്വയ്ബയുടെ പ്രവർത്തനങ്ങളെയൊക്കെ വെളുപ്പിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഉദ്ദാവ. ഈ ജമാഅത്തെ ഉദ്ദാവയുടെ കേന്ദ്രങ്ങളും ഇന്ത്യ ആക്രമിച്ച കേന്ദ്രങ്ങളിൽ പെടുന്നു എന്ന സൂചനയുണ്ട്. ഇതിലാണ് ഏറ്റവും പ്രധാനമായി ഹഫീസ് സയ്യിദിൻ്റെയും മൗലാന മസൂദിൻ്റെയും രഹസ്യ താവളങ്ങൾ, അവരുടെ താവളങ്ങൾ തകർത്തു എന്ന വാർത്ത വളരെ പ്രധാനപ്പെട്ട വാർത്തയാണത്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ പുറത്തു വരുമായിരിക്കും. എന്തായാലും ഇന്ത്യ ഉറ്റുനോക്കുന്നത് ഈ രണ്ട് താവളങ്ങളിൽ എന്ത് സംഭവിച്ചു എന്ന് തന്നെയാണ്. കാരണം ഹഫീസ് സയ്യിദിനെ ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നുവെന്ന് പാകിസ്ഥാൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നതാണ്. ഹഫീസ് സയ്യിദിൻ്റെ താവളം നിരവധി തവണ ഈ 14 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ്റെ ISI മാറ്റിയിരുന്നു. നേരത്തെ തന്നെ നമ്മൾ തന്നെ വാർത്ത പുറത്തുവിട്ടതാണ്. ഈ ലാഹോറിനടുത്തുള്ള ഒരു കേന്ദ്രത്തിൽ, ഒരു പട്ടണത്തിൽ ഈ ഹഫീസ് സയ്യിദിനെ പാർപ്പിച്ചിരിക്കുന്നു. ജനനിബിഡമായ മേഖലയിൽ ഒരു അദ്ദേഹത്തിൻ്റെ വസതിയിൽ തന്നെ ഹഫീസ് സയ്യിദിനെ പാർപ്പിച്ചിരിക്കുന്നുവെന്നും ഹഫീസ് സയ്യിദിൻ്റെ വസതിക്ക് 1 കിലോമീറ്റർ ചുറ്റളവിൽ CCTV ക്യാമറകൾ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനായി സ്ഥാപിച്ചുവെന്നും അതോടൊപ്പം കമാൻഡോ വിന്യാസം നടത്തിയിട്ടുണ്ട് എന്നും നമ്മൾ വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയായതിനെ തുടർന്ന് ISIയും അതുപോലെ തന്നെ പാക് ഭരണകൂടവും ഈ ഹഫീസ് സയ്യിദിൻ്റെ താവളം മാറ്റിയിരുന്നു. ഇത് ISI അദ്ദേഹത്തെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് 2 ദിവസം മുമ്പ് മാറ്റി എന്ന വാർത്തയും പുറത്തു വന്നിരുന്നതാണ്. ഇതിനുശേഷമാണ് ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹഫീസ് സയ്യിദിൻ്റെ താവളം തകർത്തു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അത് ഏത് താവളമാണ്, ഹഫീസ് സയ്യിദ് അതിനകത്തുണ്ടായിരുന്നു, ഏതെല്ലാം ഭീകര നേതാക്കന്മാരാണ് ഈ ആക്രമണത്തിൽ ഇല്ലാതായത് എന്നിങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് മാത്രമാണ് ഇന്ത്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം ഭീകര കേന്ദ്രങ്ങൾക്ക് അല്ലെങ്കിൽ ഭീകര സംഘടനകൾക്ക് പിന്തുണ നൽകുന്ന, അവർക്ക് ചില സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിൻ്റെയും ISIയുടെയും കൺട്രോൾ റൂമുകളും തകർത്തിട്ടുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. അതേസമയം പാകിസ്ഥാനിൽ നിന്നും വരുന്ന അല്ലെങ്കിൽ അവർ അവകാശപ്പെടുന്നത് 24 കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമിച്ചു എന്നാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.